എൻ്റെ പേര് സുമേഷ് കുമാർ എന്നാണ്. ഞാൻ കൊട്ടാരക്കരയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഒരു ടെക്നിക്കൽ എക്സാം എഴുതുന്നത് സർവേ ഗ്രേഡ് ടു ആണ്. അന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്നൊരു ചെറിയ ഡൗട്ടുണ്ട്. കാരണം വെച്ചാൽ ജനറൽ പി എസ് സിക്കൊക്കെ കുറേ പോയി, കുറേ ബുദ്ധിമുട്ടി, പക്ഷെ എങ്ങും എത്തിയില്ല. പിന്നെ ടെക്നിക്കല് ഞാൻ പഠിച്ചതായതുകൊണ്ട് ട്രൈ ചെയ്യാമെന്ന് കരുതി ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ഏസ് കരുനാഗപ്പള്ളിയെ കുറിച്ച് ആദ്യമായിട്ട് അറിയുന്നത്. അന്ന് ആദ്യമേ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് പിന്നീട് ഒരു അൻപത് ശതമാനത്തിൽ നിന്ന് മേപ്പോട്ടുള്ള മാർക്കുകൾ കിട്ടാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തന്നെ എന്നെക്കുറിച്ചൊരു കോൺഫിഡൻസ് തോന്നി. മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെയിലിയുള്ള എക്സാമുകളാണ് മാർക്കുകളും കോമ്പറ്റീഷനും എന്താണെന്ന് മനസ്സിലാക്കി. അതിൽ നിന്നാണ് കുറേ ഇമ്പ്രൂവ്മെന്റുകളും കാര്യങ്ങളും എനിക്ക് തന്നെ ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നു. പൊതുവേ എല്ലായിടത്തെയും വെച്ച് നോക്കുവാണെങ്കിൽ എനിക്ക് നല്ല കോൺഫിഡൻസ് തോന്നി എക്സാം എഴുതിയപ്പോഴും മറ്റ് കാര്യങ്ങളാലും ഇടപെടലുകളാലും എക്സാം ഇപ്പം ഒരുമിച്ചിരുന്ന് പഠിക്കുകയും ഒക്കെ ചെയ്തപ്പോഴത്തേന് പൊതുവേ നിന്ന് എനിക്ക് ഇച്ചിരി കോൺഫിഡൻസ് തോന്നിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. Thank you, thank you for all of this.
എൻ്റെ പേര് ശരണ്യ. ഞാൻ ഏസ് കരുനാഗപ്പള്ളി പഠിക്കുന്നു. ഞാൻ ഇവിടെ സർവേ ബാച്ചിൽ കോച്ചിങ്ങിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നിട്ടാണ് കുറേ കാര്യങ്ങൾ നമുക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റിയത്. എക്സാമുകളൊക്കെ അത്യാവശ്യം നമ്മൾ എഴുതി തുടങ്ങിയത് മനസ്സിലാക്കി ഇവിടെ വന്നതിന് ശേഷമാണ്. ഇവിടെ വന്ന് ഇവിടുത്തെ അനുപമ മിസ്സായാലും ഒക്കെ നമ്മളെ നല്ലപോലെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. മിസ്സിൻ്റെ ക്ലാസ്സൊക്കെ കൊണ്ടാണ് നമുക്ക് ഇത്രയൊക്കെ എക്സാമുകൾ അറ്റൻഡ് ചെയ്ത് ഇത് നമ്മൾ എക്സാം എഴുതുമ്പോൾ നമുക്ക് ഇങ്ങനെ എഴുതി എന്നൊക്കെ പറയാനൊക്കെ സാധിച്ചത്.
എൻ്റെ പേര് അനു. ഞാൻ രണ്ട് വർഷമായി ഏസ് കരുനാഗപ്പള്ളിയിലെ റെഗുലർ സ്റ്റുഡൻ്റ് ആണ്. ടെക്നിക്കൽ എക്സാം എന്നത് ഇവിടെ വരുന്നത് വരെയും എനിക്കൊരു കടമ്പ തന്നെയായിരുന്നു. ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. ഇവിടുത്തെ റിവിഷൻ എക്സാംസ് ആയാലും മൊഡ്യൂൾ വൈസ് എക്സാംസ് ആയാലും എല്ലാം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. സർവേ ആൻഡ് റാങ്ക് കോഴ്സിൻ്റെ എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി നല്ല രീ നല്ലൊരു ടീം തന്നെയാണ് ഞങ്ങൾക്കിവിടെ തന്നിരിക്കുന്നത്. നല്ല രീതിയിൽ ഞങ്ങൾക്ക് എക്സാം പ്രിപ്പയർ ചെയ്ത് എഴുതാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് വാട്ടർ അതോറിറ്റിക്കും വേറെ എങ്ങും പോകാതെ ഇവിടെ തന്നെ വരാൻ
എൻ്റെ പേര് നിതാ ശങ്കർ. ഞാൻ ശൂരനാട്ടിൽ നിന്ന് വരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു ടെക്നിക്കൽ എക്സാം അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം എനിക്ക് എങ്ങനെയാണ് എക്സാമും എക്സാംസിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പം എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് എനിക്ക് പറഞ്ഞു തന്നു ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയിട്ട്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ജോയിൻ ചെയ്തു. എനിക്ക് യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും അറിയത്തില്ല, ഇതിനെ എങ്ങനെ ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പം ഇവിടുത്തെ ടീച്ചേഴ്സും എല്ലാവരും എനിക്ക് നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തു. ആദ്യം എനിക്ക് ഭയങ്കര ടഫായിരുന്നു. പിന്നെ പിന്നെ ഡെയിലി എക്സാംസ് ഒക്കെ ഇട്ട് മീൻസ് റിവിഷൻസ് ഒക്കെ നടത്തി നമുക്ക് എങ്ങനെയാണ് എക്സാം എക്സാമിനൊരു പേടിയില്ലാതെ നമ്മളെ നല്ല കോൺഫിഡൻസ് തരാൻ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്ക് എന്നെ ഹെൽപ്പ് ചെയ്തു.